ഹലോ കൂട്ടുകാരെ, നമുക്ക് ഇന്നത്തെ ലഞ്ച് ബോക്സിൽ എന്തൊക്കെയാണ് നമുക്ക് നോക്കിയാലോ. നല്ല ചൂട് ചോറ്, ചുമന്ന ചീര തോരൻ, അതേപോലെ കണ്ണം കൊഴിയാള ഫ്രൈ ആണ്. ഇന്നലെ വാങ്ങിച്ചതാണ്. ഇന്നലെ പിന്നെ ഞാൻ തിരുമല മാർക്കറ്റിലൊന്നും പോയില്ല. പകരം ഞാനിവിടെ പുന്നക്കമോൾ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ചേച്ചി ഇരിപ്പുണ്ട്. ആ ചേച്ചിയുടെ നിന്ന് ഞാൻ പിന്നെ 200 രൂപയ്ക്ക് 4 കണ്ണം കൊഴിയാള ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്കിപ്പം താമസിക്കുന്നിടത്തുനിന്ന് എനിക്ക് പുന്നക്കാമോളിൽ പോയി വാങ്ങിക്കാൻ ഭയങ്കര ദൂരമാണ്. അത് മാത്രം റോഡൊന്നും വലിയ ശരിയൊന്നുമല്ല, ഇടിച്ച് പൊളിച്ചൊക്കെ ഇട്ടിരിക്കുന്നതും റോഡ് വീതി കൂട്ടുന്നതിന്റെയൊക്കെ ആയിട്ട് ഭാഗമായിട്ട് ഭയങ്കര ചെളിയും മഴയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ചെളിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ട് പോയി വാങ്ങിക്കാൻ മടിച്ചിട്ടാണ് ഞാൻ വൈകിട്ട് തിരുമല മാർക്കറ്റിൽ പോയി വാങ്ങിക്കണത്. ഇവിടെയാണെങ്കിൽ പുന്നക്കമുള്ള ചേച്ചിയാണെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് തരും. അത്യാവശ്യം നല്ല മീനാണ് കേട്ടോ. അവർ രാവിലെ വിഴിഞ്ഞത്തുനിന്നോ അവിടെ നിന്നോ എടുത്തിട്ട് വരണതാണ്. പക്ഷെ നല്ല പച്ച മീൻ അവർ കട്ട് ചെയ്ത് അവർ തരുന്നതാണ്. അങ്ങനെ ഇന്നലെ ഗംഗയ്ക്ക് രാവിലെ മീനില്ലാത്തതുകൊണ്ട് മുട്ട പൊരിച്ചിട്ട് ചോറും ആയിട്ടാണ് കൊടുത്തത്. അതിനുശേഷം പിന്നെ ഇന്നലെ ചേട്ടൻ ഉണ്ടായിരുന്നു. എന്റെ വണ്ടിക്ക് ചെറിയൊരു സൈലൻസർ പൊട്ടിപ്പോയി. അപ്പം ചെറുതല്ല, അത്യാവശ്യം നല്ല പണിയാണത്. പിന്നെ വെൽഡ് ചെയ്തിപ്പോൾ തൽക്കാലത്തേക്ക് വെച്ചിരിക്കുന്നു. കമ്പനിക്കായിട്ടാണെങ്കിൽ അവന്മാർ അറക്കും. അതുകൊണ്ട് നമ്മൾ ഒന്ന് വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എപ്പോഴെങ്കിലും പൈസ റെഡി ആകുമ്പോഴത്തേക്കും അത് സൈലൻസറിനെ മാറ്റണം. അങ്ങനെ ഇന്നലെ അതിന് വേണ്ടിയിട്ട് ചേട്ടൻ നിന്നപ്പോൾ ചേട്ടൻ പിന്നെ പോയി പുന്നക്കാമ്പോളിൽ നിന്ന് മീൻ വാങ്ങിച്ചിട്ട് വന്ന. അങ്ങനെ രണ്ടെണ്ണം എടുത്ത് ഇന്നലെ കറി വെച്ചു. പക്ഷെ കറി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ വെച്ചതുകൊണ്ട് പറയണില്ല, നല്ല ടേസ്റ്റായിരുന്നു, നല്ല മീനായിരുന്നു. പിന്നെ അതിന്റെ തന്നെ ഞാൻ രാത്രിയിൽ പുട്ടായിരുന്നു. അപ്പം പുട്ടായിട്ടും പുട്ടിന്റെ കൂടെ മീനായിട്ട് എടുത്തായിരുന്നു. അതിൽ ബാക്കിയിരുന്ന രണ്ടെണ്ണത്തിനെ എടുത്ത് ഇന്ന് ഫ്രൈ ചെയ്തു. ഫ്രൈ ചെയ്ത് അങ്ങനെ ചേട്ടനും ഗംഗയ്ക്കും കൂടെയാണ് ചോറ് കെട്ടിയത്. രണ്ടും കൂടെ ഒരുമിച്ച്, രണ്ടും ഒരേ ഐറ്റമാണല്ലോ, അതുകൊണ്ട് രണ്ടും കൂടെ അങ്ങ് കെട്ടി. കാരണം കുറച്ച് വീഡിയോക്ക് ഒരു ലെങ്ത് കിട്ടുകയും ചെയ്യും എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ രണ്ടും കൂടെ അങ്ങ് എടുത്തു. പിന്നെ തേങ്ങ അരച്ച് ഒഴിച്ചു കൂട്ടാനും. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.